പ്രായപൂർത്തിയെത്തിയ ശേഷം പ്രായപൂർത്തിയെത്തിയ ശേഷം ആർക്കെങ്കിലും നിസ്കാരം ഖളായത് പെരടിയിലുണ്ടെങ്കിൽ നല്ലോണം സമയം ചെലവഴിച്ച് പെട്ടെന്ന് വീട്ടണേ എന്ന് വിട പറയുമെന്ന് തീരുമാനിക്കാൻ പറ്റൂല. നിസ്കാരം പെരടിയിൽ വെച്ചിട്ട് നിങ്ങൾ വിട വാങ്ങിയാൽ മയ്യത്ത് നിസ്കാരം കൊണ്ട് അല്ലത് പുറത്തു തരൂല, തഹ്ലീൽ കൊണ്ട് അല്ല മാപ്പാക്കി തരൂല. ഏത് ലോകപണ്ഡിതൻ വന്ന് ജനാസക്ക് നേതൃത്വം നൽകിയാലും, ലോകത്തെ ഏറ്റവും വലിയ തങ്ങൾ വന്ന് നിസ്കാരത്തിന് നേതൃത്വം നൽകിയാലും, കോടിക്കണക്കിന് തഹ്ലീൽ ചൊല്ലിയാലും, കോടിക്കണക്കിന് ധർമ്മം ചെയ്താലും, ലക്ഷക്കണക്കിന് കിൻഡൽ അരി വിതരണം ചെയ്താലും, ഒരുപാട് പോത്തിറച്ചി വിതരണം ചെയ്താലും പെരടിയിലെ നിസ്കാരം അല്ല പൊറുക്കൂല. നിസ്കാരം ഒന്ന് മാറ്റമുണ്ട്.